കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറി ശ്രമം നടത്തിയ കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ CCTV ദൃശ്യം പുറത്ത്. രണ്ട് യുവാക്കൾക്കായി അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. രാത്രി 2 മണിയോടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇവരെ കണ്ടത്. ദിലീപ് ദേവസ്യയുടെ റിപ്പോർട്ട്.
കുണ്ടറയ്ക്കും എഴുകോണിനും ഇടയ്ക്കിൽ ആറുമുറിക്കടയിലാണ് റെയിൽവേ ട്രാക്കിന് കുറുകെ ഈ ടെലിഫോൺ പോസ്റ്റ് ഇട്ട് ട്രെയിനിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം ഈ റെയിൽവേ ട്രാക്കിന് കുറുകെയുള്ള പോസ്റ്റിൽ ട്രെയിൻ കയറുകയും അത് തട്ടി വലിയ ശബ്ദമുണ്ടാകുകയും ചെയ്തു. എന്നിട്ട് റെയിൽവേ അധികൃതരെ ലോക്കോ പൈലറ്റ് വിവരമറിയിക്കുകയും ചെയ്തു. അങ്ങനെ വിവരമറിയിച്ചപ്പോൾ തുടർന്ന് ഇവിടെ RPF എത്തി പരിശോധന നടത്തിയപ്പോഴാണ് ആ ഒരു സൈഡിൽ ഒരു പോസ്റ്റ് കാണുകയും ചെയ്തത്. പിന്നീട് 2 മണിയോട് കൂടെ പുലർച്ചെ 2 മണിയോടുകൂടെ പാലരുവി എക്സ്പ്രസ് പോകുന്നതിന് തൊട്ട് മുൻപ് മറ്റൊരു പോസ്റ്റും കൂടെ ഈ സ്ഥലത്ത് കണ്ടു. അതായത് 2 തവണ ഇവിടെ പോസ്റ്റ് കണ്ടു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ വീടിനടുത്ത്, ഈ റെയിൽവേ ട്രാക്കിനടുത്ത് വീടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ കാര്യം റെയിൽവേ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതായത് ഇന്നലെ പുലർച്ചെ നടന്ന സംഭവം വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. അതായത് ഇവിടെയാണ് ഇപ്പോൾ ഈ ആദ്യത്തെ തവണ പോസ്റ്റ് തെറിച്ച് വീണ് ഈ ചുമര് പൊട്ടി എന്ന പോലീസിൻ്റെ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ ഭാഗത്ത് നിന്ന് തന്നെയാണ് പോലീസ് പോസ്റ്റ് കണ്ടെത്തുകയും ചെയ്തത്. അങ്ങനെ ഇത് ചെയ്തത് ആരാണെന്നുള്ളതിൻ്റെ ഒരു വ്യക്തത പോലീസിന് ലഭിച്ചില്ല. പക്ഷേ പ്രതികളെന്ന് സംശയിക്കുന്ന 2 പേരുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. പോലീസ് ആ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് BJPയും കോൺഗ്രസും പറയുന്നത് ഇത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, അട്ടിമറി കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടെ ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കൂടാതെ റെയിൽവേയുടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും കേരള പോലീസിൻ്റെ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങളിലടക്കം ഈ പോസ്റ്റ് ഇളകി വീഴുന്നതും അത് കൊണ്ടുപോകുന്ന 2 ചെറുപ്പക്കാരെയും കാണുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. തൊട്ടടുത്തുള്ള ഒരു ATM counter, close visual കിട്ടുന്ന ATM കൗണ്ടറിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടേണ്ടതുണ്ട്. എന്തായാലും പ്രതികളെ ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞത്. നാളെ അടക്കം അന്വേഷണം ഊർജിതപ്പെടുത്തുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter.
CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അപ്പോൾ ആ അട്ടിമറി ശ്രമത്തിൽ നടക്കുകയാണ്.